നർത്തകി എന്ന നിലയിലും മുകേഷിന്റെ മുൻ ഭാര്യ എന്ന നിലയിലും മലയാളികൾക്ക് സുപരിചിതിയാണ് മേത്തിൽ ദേവിക മുകേഷിനെ വിവാഹം ചെയ്തതോടെയാണ് മേത്തിൽ ദേവിക മലയാളികൾക്ക് സു കൂടുതൽ സുപരിചിതിയാക്കുന്നത് ഇപ്പോൾ സിനിമയിലേക്ക് കൂടി അരങ്ങേറ്റം നടത്തിയിരിക്കുകയാണ് താരം മേപ്പടിയാൻ എന്ന ചിത്രത്തിലൂടെ ദേശീയ അവാർഡ് ജേതാവായ വിഷ്ണു മോഹന്റെ പുതിയ ചിത്രം കഥ ഇന്നുവരെ എന്ന സിനിമയിലാണ് മേത്തിൽ ദേവിക വേഷമിടുന്നത് ചെറുപ്പം മുതൽ സിനിമയിലേക്ക് ഒരുപാട് അവസരങ്ങൾ വന്നിരുന്നുവെങ്കിലും അതൊന്നും മേതൽ ദേവിക സ്വീകരിച്ചിരുന്നില്ല മലയാളത്തിൽ ഹിറ്റായി മാറിയ രണ്ട് സിനിമകളിലെ പ്രധാന റോളിൽ ആദ്യം സംവിധായകൻ തീരുമാനിച്ചത് തന്നെയായിരുന്നുവെന്നും താനത് നിഷേധിച്ചുവെന്നും പറയുകയാണ് ദേവിക ഇപ്പോൾ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ സിദ്ദീഖ് ലാൽ കൂട്ടുകെട്ടിലെത്തിയ കാബൂളിവാല എന്ന സിനിമയിലേക്ക് നായികിയ എന്നെ ക്ഷണിച്ചിരുന്നു ആ സിനിമയിൽ പിന്നീട് ചാർമിളയാണ് നായികയായി അഭിനയിച്ചത് അതുപോലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിലേക്കും വിളിച്ചിരുന്നു ലക്ഷ്മി ഗോപാലസ്വാമി അവതരിപ്പിച്ച കഥാപാത്രമായിരുന്നു എനിക്ക് വേണ്ടി പറഞ്ഞിരുന്നത് പി വി ഗംഗാധരൻ സാറാണ് എന്നെ വിളിക്കുന്നത് അന്ന് ഞാൻ ഡാൻസിൽ എം എ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പെട്ടെന്ന് വന്ന് ഓഡീഷൻ കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞു അവരെന്ന് പറഞ്ഞത് നടി ഭാനുപ്രിയക്കൊപ്പം അഭിനയിക്കാൻ നല്ലോണം ഡാൻസ് അറിയാവുന്ന ഒരാൾ വേണമെന്നാണ് ഓഡീഷന് വരാമെന്ന് വരാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വർക്കുണ്ട് പിന്നെ പഠിക്കാനുമുണ്ട് ഇതിലൊക്കെ വന്നാൽ ഡാൻസിനും നല്ലതല്ലേ എന്നായി അവർ അത് ഞാൻ കഷ്ടപ്പെട്ട് നേടിക്കോളാം അതിനൊരു ഷോർട്ട് കട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ താനത് ഒഴിവാകിയായിരുന്നു എന്നാണ് ദേവിക പറഞ്ഞത് ഇതിനു പിന്നാലെ നിരവധി പേരാണ് ദേവികിയെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് മുകേഷിനെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് ഇവരെ പറ്റി അറിഞ്ഞത് തന്നെ അതിനു മുൻപ് ഇങ്ങനെയൊരു ആളെ പറ്റി കേട്ടിരുന്ന പോലുമില്ല ഇത്രയും അഹങ്കാരിയാണെന്ന് ആദ്യം കരുതിയില്ല എന്തൊക്കെ ജാട കാണിച്ചിട്ടും മുകേഷിന്റെ അടുത്തു തന്നെ എത്തിയില്ലേ എന്നുള്ള കമന്റുകൾക്ക് പിന്നാലെ മേഥിൽ ദേവികിയെ പിന്തുണച്ചുകൊണ്ടും നിരവധി പേർ എത്തിയിട്ടുണ്ട് അവരുടെ ബുക്കുകൾ എഴുത്തുകൾ എല്ലാം വായിച്ചിട്ടുണ്ട് വളരെ ബുദ്ധിജീവിയായ ഒരു ലേഡിയാണ് ഇവർ ഇവർ മുകേഷിനെ വിവാഹം കഴിച്ചു എന്നറിഞ്ഞപ്പോൾ ഇവരെ ഒരു വിവാഹം കഴിക്കുമോ ിൽ അറിയണമെങ്കിൽ വിവരവും കുറച്ച് വിദ്യാഭ്യാസവും ഒക്കെ വേണമെന്ന് മറ്റൊരാൾ കുറിച്ചത് അതേസമയം മേത്തിൽ ദേവിക നായികയാവുന്ന ചിത്രത്തിൽ ബിജു മേനോനാണ് എത്തുന്നത് ചിത്രത്തിന്റെ കൈ പുറത്തെത്തിയ ട്രെയിലർ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു മേത്തിൽ ദേവിക ബിജു മേനോൻ എന്നിവരെ കൂടാതെ അനു മോഹൻ നിഖില വിമലൻ ഹക്കീം ഷാജഹാൻ അനുശ്രീ സിദ്ദിക്ക രഞ്ജി പടിക്കർ തുടങ്ങി പ്രമുഖരും കഥ ഇന്ന് വരെ എന്ന ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ജോമോൺ ടി ജോൺ ആണ് ഷമീർ മുഹമ്മദ് ആണ് എഡിറ്റർ അശ്വിൻ ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുന്നത് പ്ലാൻ ജെ സ്റ്റുഡിയോസിന്റെ ബാനറിൽ വിഷ്ണു മോഹൻ സ്റ്റോറീസും ഹരീഷ് ദേശവും ചേർന്നാണ് ചിത്രം നിർവഹിക്കുന്നത്